നമ്മള് വിയറ്റ്കോമിന്റെ Vietnam ഇലെ ഹോച്ചിമിൻ സിറ്റിന്റെ ദൂരമുള്ള ഒരു ഗുഹ, ഒരു ചൂച്ചി ടണൽ, കുച്ചി ടണലിന്റെ ഉള്ളിൽ കയറി നടന്ന് ഞങ്ങൾ പുറത്തിറങ്ങുമ്പോൾ ഒരു തുടക്കത്തിൽ 100 മീറ്റർ നടക്കാന്ന് പറഞ്ഞു.
കൂച്ചി
100 മീറ്റർ നടക്കാം, എന്താ കുഴപ്പമെന്ന് വെച്ചിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. ജലീമാഷേ, 40 മീറ്റർ നടന്നിട്ട് എന്താ നിങ്ങളൊരു?
ഞാൻ ഇറങ്ങുമ്പോൾ 100 ഇത് 250 കിലോമീറ്റർ ലെങ്ത്തുള്ള ഒരു കേവാണ്, ഗുഹയാണെന്നാണ് കേട്ടില്ല. അപ്പോൾ 250 മീറ്ററിൽ
250 അല്ല, 350 അല്ലേ?
250
250 മീറ്റർ, ഈ 250 മീറ്ററിൽ വെറും
250.
250 കിലോമീറ്ററാ, 250 കിലോമീറ്റർ.
100 മീറ്റർ വരെ, 250 കിലോമീറ്ററിൽ 100 മീറ്റർ നമുക്ക് അലൗഡ് ആവുള്ളൂ എന്ന് കേട്ടതോടുകൂടി ഭയങ്കര വിഷമമുണ്ടായിരുന്നു. ഈ നമ്മൾ വളരെ ഇതിന് വളരെ തുച്ഛമായ ദൂരം മാത്രമേ നമുക്ക് ടൂറിസ്റ്റിന് പെർമിറ്റ് ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഞങ്ങൾ അതിൽ 100 മീറ്ററെങ്കിൽ 100 മീറ്റർ നടന്ന് ഗുഹക്കുള്ളിലൂടെ കുനിഞ്ഞ് നടക്കുക എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയത്.
40 മീറ്റർ.
കയറി വന്നപ്പോൾ 20 മീറ്റർ എത്തിയപ്പോഴേക്കും ഞങ്ങളിൽ നിന്നുള്ള പകുതി ആളുകൾ, കുറേ ആളുകൾ പിന്മാറി.
അല്ല, ഒരു സ്റ്റെപ്പ് ഇറങ്ങിയപ്പോ തന്നെ ഒരു നാലാൾ തിരിച്ചു കയറി.
തുടക്കത്തിൽ തന്നെ ഇറങ്ങാതെ തന്നെ കുറച്ച് ആൾക്കാർ പിന്മാറി. ചില ആളുകൾ സ്റ്റെപ്പ് ഇറങ്ങിയപ്പോൾ പിന്മാറി. പിന്നെ കുറച്ച് ആളുകൾ 200 മീറ്റർ എത്തിയപ്പോൾ പിന്മാറി. 400 മീറ്റർ 20 മീറ്റർ, സോറി 20 മീറ്റർ, 40 മീറ്റർ എത്തിയപ്പോഴേക്കും ഏറ്റവും എനർജറ്റിക്കായ ഞാൻ, അർമാന്, പിന്നെ നമ്മളെ മെയിൻ മാനേജർ അജ്മൽ, ഇവരൊക്കെ 40 മീറ്ററിനെ പിന്മാറി.
20 20 50 മീറ്റർ.
അതായത് ചുരുക്കി പറഞ്ഞാൽ ഈ 40 മീറ്റർ തന്നെ ഇതിൻ്റെ ഉള്ളിലൂടെ കുനിഞ്ഞ് നടക്കുക എന്നുള്ളത് വളരെ പ്രയാസമാണ്, വളരെ പ്രയാസമുള്ള കാര്യം. അപ്പോൾ ഈ സോൾജേഴ്സിനെ, വിയറ്റ്നാമീസ് സോൾജേഴ്സിനെ, അന്ന് കമ്മ്യൂണിസ്റ്റ് സോൾജേഴ്സിനെ നമ്മളെ ഹാഷിം ഖാൻ്റെ പ്രത്യേക, സലീം ഖാൻ്റെ പ്രത്യേക താല്പര്യപ്രകാരം കമ്മ്യൂണിസ്റ്റ് സോൾജേഴ്സ് അവരെ നമുക്ക് സമ്മതിക്കേണ്ടി വരും തീർച്ചയായിട്ടും.
അഭിനന്ദനങ്ങൾ.
വിയറ്റ്നാമി കമ്മ്യൂണിസ്റ്റ് കേരളത്തിലെ പിന്നെ
വിയറ്റ്നാമി കമ്മ്യൂണിസ്റ്റ്, നമ്മളെ കേരള കമ്മ്യൂണിസ്റ്റ് വളരെ ഇന്റർലി ഡിഫറൻ്റ് ആണ് അവർ കേരള കമ്മ്യൂണിസ്റ്റ്.
രാവിലെ മറ്റേ എന്താ പറയാ സ്പെഷ്യൽ ചായ കുടിക്കുന്ന കമ്മ്യൂണിസ്റ്റ് അല്ല പറഞ്ഞേ.
അവര് ലിഫ്റ്റ് വെച്ചിട്ടാണ് ഇറങ്ങിയത്.
അപ്പോൾ ആ നമ്മൾ കമ്മ്യൂണിസ്റ്റിനൊക്കെ വിടുക, നമ്മൾ അവരുടെ ആ സൈനിക വീര്യം വളരെയധികം അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത്. ഇത്രയും കിലോമീറ്ററുകളോളം ഇതിൻ്റെ ഉള്ളിൽ കുനിഞ്ഞ് നടന്ന് പിന്നെ ശത്രു സൈന്യത്തെ അവർ തോൽപ്പിച്ച് കളഞ്ഞു എന്നുള്ളതും, ആവശ്യം വരുമ്പോൾ അതിൻ്റെ മുകളിലേക്ക് കയറി വന്ന് പട്ടാളക്കാരെ ട്രാപ്പ് ചെയ്ത് കൊല്ലുകയും വെടിവെച്ച് കൊല്ലുകയും ചെയ്ത് ഒരു രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം അവർ നേടിക്കൊടുത്ത് നമ്മൾ തീർച്ചയായിട്ടും അവരുടെ മുമ്പിൽ നമ്മൾ തല കുനിക്കേണ്ടി വരും. ഒരു പടച്ചാൻ മറ്റുള്ളവരുടെ മുമ്പിൽ തല കുനിക്കാൻ അനുവദിച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള സോൾജേഴ്സിൻ്റെ മുമ്പിലൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഒരു നാടിനെ ഇത്രയധികം പ്രൊട്ടക്റ്റ് ചെയ്തത്. ഈ ടെക്നോളജിയാണ് ഇന്ന് പലസ്തീനിലെ ഹമാസ് ഉപയോഗപ്പെടുത്തുന്നത്. ഇതിൻ്റെ ഓപ്പണിങ് എവിടെയാണ് ഓപ്പണിംഗ് എന്നോ എവിടെയാണ് അവർ പ്രത്യക്ഷപ്പെടുക എന്നോ എന്നൊന്നും കൃത്യമായി പറയാൻ പറ്റില്ല. കാരണം ആ നാട്ടുകാർക്ക് മാത്രമേ ആ സ്ഥലത്തെക്കുറിച്ച് പരിചയം ഉണ്ടാവുകയുള്ളൂ. മറ്റു പുറമെ നിന്ന് വരുന്ന ആളുകൾക്ക് അതിൻ്റെ ജോഗ്രഫിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഒന്നും അറിയാത്തത് കൊണ്ട് അവർ അലഞ്ഞു തിരിഞ്ഞ് നടക്കുമ്പോൾ ട്രാപ്പിൽ കുടുങ്ങുകയും, ഈ ട്രാപ്പുകളൊക്കെ വളരെ രസമാണ്. കാരണം എതിരാളികളെ പല രീതിയിലും ട്രാപ്പ് ചെയ്ത് കൊന്നെടുക്കുന്ന പലതരത്തിലുള്ള രീതികൾ നമ്മൾ ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. തീർച്ചയായിട്ടും അത് എന്താ പറയുക, ഒരു അന്നത്തെ കാലത്ത് 1940-കളിലെ 48 തുടങ്ങി 65-ൽ അവസാനിപ്പിച്ച
48-ൽ തുടങ്ങി 69-ലാണ് ഇവർ ഈ അമേരിക്കയായിട്ട് യുദ്ധം തുടങ്ങുന്നത്,
അമേരിക്ക യുദ്ധം തുടങ്ങി. 75-ലെ ആ യുദ്ധം അമേരിക്ക തോറ്റ് പിന്മാറുക ചെയ്യുന്നത്.
അവസാനിക്കുന്നത്.
ആളുകളുടെ കാഷ്വാലിറ്റിയിൽ നോക്കുമ്പോൾ വിയറ്റ്നാമി ആളുകൾക്കാണ് കൂടുതൽ പരിക്ക് പറ്റിയിട്ടുള്ളതെങ്കിലും സ്ട്രാറ്റജിക് വിജയം നേടിയിട്ടുള്ളത് വിയറ്റ്നാമീസ് ആണ് എന്നുള്ളതാണ് പറയാത്തത്.
അയ്യോ,
കാരണം അമേരിക്ക പിന്മാറുന്നതോടുകൂടി അവർക്ക് ഇവരെ തോൽപ്പിക്കാൻ കഴിയില്ല. കാരണം ഈ കേവ് ടെക്നോളജി എന്നുള്ളത് ഇത്രയും വലിയ അധികം ടെക്നോളജി വികസിച്ച അമേരിക്കയിൽ പോലും ഇത് അന്ന് കണ്ടെത്തിയിട്ടില്ല എന്നുള്ളത് ഇതിൻ്റെ ഒരു വിജയരഹസ്യം തന്നെയാണ്. Okay, thank you.
Okay. Arman, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
അടിപൊളി.
ഓക്കെ.
അടുത്തതായിട്ട് Ajmal Mueen വെടി എക്സ്പീരിയൻസ് AK-47 എങ്ങനെയുണ്ട്?
AK-47 ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെ. അതിൻ്റെ സൗണ്ടാണ് നമ്മൾ തീരെ ഭയങ്കര സൗണ്ടാണ്, BGM അസാധ്യ സൗണ്ട്.
BGM.
അമീൻ സാഹിബ്, എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളെ AK-47 വെടിവെപ്പ് യുദ്ധം?
വളരെ AK-47 ജീവിതത്തിൽ ആദ്യമായിട്ടാണ് പിടിച്ചത്. അതിൻ്റെ എക്സ്പീരിയൻസ് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്.
ഓക്കെ.
നിങ്ങൾ ഉപയോഗിക്കുമോ?
ഏ?
നീ ഉപയോഗിക്കോ അത്?
സൗകര്യം കിട്ടിയാൽ ഉപയോഗിക്കണമല്ലോ.
ഒഴിവാക്കി കാട്ടിൽ കൂടി ഇങ്ങനെ നടക്കുക അല്ലേ?